നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. യൂത്ത് കോൺഗ്രസ് വ്യാജ ID case, കൃത്രിമമായി കാർഡുകൾ നിർമ്മിച്ചെന്ന് തെളിവ് ലഭിച്ചു. ആവേശം മലതല്ലിയ കൊട്ടിക്കലാശത്തോടെ palakkad പരസ്യ പ്രചരണത്തിന് പരിസമാപ്തി. ജനവിധിഅട്ടിമറിക്കാൻ പാലക്കാട് UDFും BJPയും ശ്രമിക്കുന്നുവെന്ന് AK ബാലൻ. palakkad ജയിക്കാൻ പാണക്കാട് തങ്ങളും പോപ്പുലർ ഫ്രണ്ടും മാത്രം മതിയോ എന്ന് കോൺഗ്രസിനോട് K Surendran. ഞാൻ റീത്ത, വാർത്തകൾ വിശദമായി. യൂത്ത് കോൺഗ്രസ് വ്യാജ ID case അന്വേഷണം വഴിത്തിരിവിൽ. കൃത്രിമമായി കാർഡുകൾ നിർമ്മിച്ചെന്ന് തെളിവ് ലഭിച്ചു. യൂത്ത് കോൺഗ്രസ് സംഘടനാ തിരഞ്ഞെടുപ്പിൽ വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ ഉപയോഗിച്ചതായി പരിശോധനയിൽ തെളിവ് ലഭിച്ചു. palakkad KPM റീജൻസിയിൽ വിവാദ ട്രോളി ബാഗ് എത്തിച്ച ഫെനി നൈനാൻ ഉൾപ്പെടെ 7 പേരാണ് കേസിലെ പ്രതിപട്ടികയിലുള്ളത്. പ്രതികൾ നിലവിൽ ജാമ്യത്തിലാണ്. പാലക്കാട്ടെ UDF സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സന്തത സഹചാരിയാണ് മുഖ്യപ്രതി ഫെനി നൈനാൻ. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ നിന്ന് ഫോട്ടോയും വിവരങ്ങളും പ്രതികളുടെ ലാപ്ടോപ്പിലേക്ക് ഡൗൺലോഡ് ചെയ്ത വ്യാജ കാർഡുകൾ നിർമ്മിച്ചതായാണ് കണ്ടെത്തൽ. ഫോട്ടോഷോപ്പ് ഉൾപ്പെടെയുള്ള സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ചാണത്രേ വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സൈറ്റിൽ നിന്ന് മോഷ്ടിച്ചതായി കണ്ടെത്തിയത്. പ്രതികളിൽ നിന്നും പിടിച്ചെടുത്ത ലാപ്ടോപ്പിൽ നടത്തിയ ഫോറൻസിക് പരിശോധനയിലാണ് കൃത്രിമം കണ്ടെത്തിയത്. യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിന് സാങ്കേതിക സൗകര്യങ്ങൾ നൽകിയ ബംഗളൂരു കേന്ദ്രീകരിച്ചുള്ള സ്വകാര്യ ഏജൻസി ക്രൈംബ്രാഞ്ച് ആവശ്യപ്പെട്ട വിവരങ്ങൾ കൈമാറാൻ സന്നദ്ധത ഇല്ല എന്ന് അറിയിച്ചിരുന്നു. തിരുവനന്തപുരം മ്യൂസിയം, മൂവാറ്റുപുഴ, കോഴിക്കോട് ബാലുശ്ശേരി എന്നിവിടങ്ങളിലും ക്രൈംബ്രാഞ്ച് നൽകിയ പരാതിയിലും ഉൾപ്പെടെ യൂത്ത് കോൺഗ്രസ് വ്യാജ ID പരാതിയിൽ 4 കേസുകളാണ് അന്വേഷിച്ചു വരുന്നത്. ആവേശം അലതല്ലിയ കൊട്ടിക്കലാശത്തോടെ പാലക്കാട്ട് പരസ്യ പ്രചരണത്തിന് പരിസമാപ്തി. 34 ദിവസം നീണ്ട വീറും വാശിയും നിറഞ്ഞ പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് ആവേശം അലതല്ലിയ കൊട്ടിക്കലാശത്തോടെ പാലക്കാട്ട് ഉപതെരഞ്ഞെടുപ്പ് പരസ്യ പ്രചരണത്തിന് പരിസമാപ്തി. LDF സ്ഥാനാർത്ഥി ഡോക്ടർ P സരിന്റെ കൊട്ടിക്കലാശത്തിന്റെ ഭാഗമായി രാവിലെ 9 മുതൽ 11 മണിവരെ കണ്ണാടിയിലും 11 മുതൽ 1 മണിവരെ മാത്തൂരിലും 2 മുതൽ 4 മണിവരെ പ്രായിരിലും റോഡ് ഷോ നടന്നു. തുടർന്ന് പ്രായിരിയിൽ നിന്ന് ആരംഭിച്ച ഇൻഡോർ സ്റ്റേഡിയം പരിസരത്തെത്തി ഹെഡ് പോസ്റ്റ് ഓഫീസ് സുൽത്താൻപേട്ട വഴി ബസ് സ്റ്റാൻഡ് പരിസരത്തെത്തിയാണ് സമാപിച്ചത്. UDF കൊട്ടിക്കലാശം ആരംഭിച്ചത് പകൽ 2-ന് ഒലവക്കോട്ട് നിന്നാണ്. Jainimedu, Pezhumkara, Mercy college junction, Puthuppally Theruvu, Noorani, IMA hall വഴി ഇന്ദിരാഗാന്ധി സ്റ്റേഡിയത്തിന് മുന്നിലെ നിരഞ്ജൻ റോഡിൽ സമാപിച്ചു. NDAയുടെ കൊട്ടിക്കലാശം മേലാമുറിൽ നിന്ന് ആരംഭിച്ച് വലിയങ്ങാടി, ചുണ്ണാമ്പുതറ, കൽപ്പാത്തി, രാമനാഥപുരം, JM Mahal വഴി കോയമ്പത്തൂർ റോഡിൽ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. പരമാവധി വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ടുറപ്പിക്കാൻ ശ്രമിച്ചതിന്റെ ആത്മവിശ്വാസത്തിലാണ് സ്ഥാനാർത്ഥികളും പ്രവർത്തകരും. ഇനി 48 മണിക്കൂർ നിശബ്ദ പ്രചരണത്തിൽ അവസാനവട്ടം പഴുതടച്ചുള്ള വോട്ടുറപ്പിക്കലാവും നടക്കുക. സ്വന്തം വോട്ടുകൾ പരമാവധി പോൾ ചെയ്യപ്പെടുമെന്ന് ഉറപ്പാക്കാനും സാധ്യതയുള്ളവ ഉറപ്പിക്കാനും സ്ഥാനാർത്ഥികളും പ്രവർത്തകരും അരിച്ചുപെറുക്കിയുള്ള കണക്കെടുപ്പിന്റെ തിരക്കിലാവും. അതിശക്തമായ മത്സരമാണ് ഇക്കുറി പാലക്കാട്ട് അരങ്ങേറിയത് എന്ന പ്രത്യേകതയുമുണ്ട്.
ജനവിധിഅട്ടിമറിക്കാൻ പാലക്കാട് യുഡിഎഫും ബിജെപിയും ശ്രമിക്കുന്നുവെന്ന് എ കെ ബാലൻ. യുഡിഎഫും ബിജെപിയും palakkad ജനവിധി അട്ടിമറിക്കാൻ ശ്രമിക്കുന്നതായി സിപിഐഎം കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ ആരോപിച്ചു. എൽഡിഎഫ് നടത്തിയ കളക്ടറേറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കൃത്രിമമായി വോട്ടർമാരെ സൃഷ്ടിക്കുന്നതും കള്ളപ്പണം ഉപയോഗിച്ച് വോട്ടർമാരെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നതും ഇരട്ട വോട്ട് ചേർക്കുന്നതും ജനവിധി അട്ടിമറിക്കാനുള്ള തിരക്കഥയുടെ ഭാഗമാണെന്ന് എ കെ ബാലൻ കുറ്റപ്പെടുത്തി. പാർട്ടി ജില്ലാ സെക്രട്ടറി വിഷയം വാർത്താ സമ്മേളനം വിളിച്ച് വിശദമായി ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതിന്റെ ഭാഗമായി ജില്ലാ ഭരണകൂടം ചില നടപടികളിലേക്ക് നീങ്ങിയിട്ടുണ്ട്. യഥാർത്ഥ വോട്ടർമാർക്ക് നിർഭയമായി വോട്ട് ചെയ്യാനാകുമെന്ന് ഉറപ്പുവരുത്താൻ police ഇടപെടണമെന്ന് എ കെ ബാലൻ ആവശ്യപ്പെട്ടു. തങ്ങൾ ഉയർത്തിയ വിഷയത്തിൽ ഗൗരവപ്പെട്ട പരിശോധന നടത്തണമെന്നും ഇതിന് കൂട്ടുനിന്ന ബിഎൽഒമാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും ഈ ആവശ്യങ്ങളുന്നയിച്ച് ജില്ലാ കളക്ടർക്ക് പരാതി നൽകുമെന്നും സിപിഐഎം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു അറിയിച്ചു. സിപിഐ ജില്ലാ സെക്രട്ടറി കെ പി സുരേഷ് രാജ്, സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ രാജേന്ദ്രൻ എന്നിവരടക്കമുള്ള നേതാക്കൾ മാർച്ചിന് നേതൃത്വം നൽകി. palakkad ജയിക്കാൻ പാണക്കാട് തങ്ങളും പോപ്പുലർ ഫ്രണ്ടും മാത്രം മതിയോ എന്ന് കോൺഗ്രസിനോട് കെ സുരേന്ദ്രൻ. palakkad തെരഞ്ഞെടുപ്പ് ജയിക്കാൻ പാണക്കാട് തങ്ങളും പോപ്പുലർ ഫ്രണ്ടും മാത്രം മതിയെന്നാണോ വി ഡി സതീശനും കൂട്ടരും കരുതുന്നതെന്ന് ബിജെപി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ ചോദിച്ചു. വ്യാജ പ്രചരണങ്ങൾ കൊണ്ട് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ കോൺഗ്രസ് ശ്രമിച്ചാൽ പാലക്കാടൻ ജനത ശക്തമായ തിരിച്ചടി നൽകുമെന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞു. palakkad വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു സുരേന്ദ്രൻ. ഞങ്ങളുടെ കൗൺസിലർമാരായ പെൺകുട്ടികളെ പോയി കണ്ട കോൺഗ്രസുകാർ ബിജെപിയെ കുറിച്ച് എന്താണ് ധരിച്ചു വെച്ചിരിക്കുന്നതെന്ന് സുരേന്ദ്രൻ ചോദിച്ചു. എന്തോ സംഭവിക്കാൻ പോവുകയാണെന്ന മട്ടിൽ വന്ന കെ സി വേണുഗോപാലിന്റെ വരവ് വെറുതെയായെന്ന് സുരേന്ദ്രൻ പരിഹസിച്ചു. ബിജെപിയിൽ നിന്ന് പോയ പ്രാദേശിക നേതാക്കളെ പോലെ എല്ലാവരെയും കാണുന്നത് വിഡ്ഢിത്തമാണെന്ന് സന്ദീപ് വാര്യരെ പരോക്ഷമായി പരിഹസിച്ച് കെ സുരേന്ദ്രൻ അഭിപ്രായപ്പെട്ടു. palakkad ഉപതെരഞ്ഞെടുപ്പ് മാതൃകാ പെരുമാറ്റച്ചട്ടം കർശനമായി പാലിക്കണമെന്ന് ജില്ലാ കളക്ടർ. palakkad നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ നിശബ്ദ പ്രചരണ സമയത്ത് മാതൃകാ പെരുമാറ്റച്ചട്ടം കർശനമായി പാലിക്കണമെന്ന് ജില്ലാ കളക്ടർ നിർദ്ദേശിച്ചു. അനുവദനീയമായ അവസാന 48 മണിക്കൂറിൽ നിയമവിരുദ്ധമായി ആളുകൾ കൂട്ടം ചേരുകയോ പൊതുയോഗങ്ങൾ സംഘടിപ്പിക്കുകയോ ചെയ്യാൻ പാടില്ലെന്ന് ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്ര അറിയിച്ചു. ഉച്ചഭാഷിണികൾ ഉപയോഗിക്കാനോ ജാഥകളും പ്രകടനങ്ങളും സംഘടിപ്പിക്കാനോ പാടില്ല. തിരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിക്കാനിടയുള്ള പ്രദർശനങ്ങൾ, കൂട്ടമായുള്ള SMS, voice മെസ്സേജുകൾ, സിനിമ, ടെലിവിഷൻ പരിപാടികൾ, പരസ്യങ്ങൾ, സംഗീത പരിപാടികൾ, നാടകങ്ങൾ, മറ്റ് സമാന പ്രദർശനങ്ങൾ, എക്സിറ്റ് പോൾ മുതലായവ അനുവദിക്കില്ല. ഇത് ലംഘിക്കുന്നവർക്ക് ജനപ്രാതിനിധ്യ നിയമം 1951-ലെ സെക്ഷൻ 126(1)(a) പ്രകാരം തടവോ പിഴയോ രണ്ടും കൂടിയോ ശിക്ഷ ലഭിക്കും. ഈ കാലയളവിൽ സിനിമാ ഹാളുകളിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പരസ്യങ്ങൾ പ്രദർശിപ്പിക്കാതിരിക്കാൻ തിയേറ്റർ ഉടമകളും കൂട്ട SMS voice മെസ്സേജായി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പ്രചരിപ്പിക്കാതിരിക്കാൻ മൊബൈൽ സേവനദാതാക്കളും പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു. ആദ്യഘട്ട വോട്ടെടുപ്പ് തുടങ്ങിയ സമയം മുതൽ അവസാനഘട്ട വോട്ടെടുപ്പ് പൂർത്തിയായി അരമണിക്കൂർ കഴിയും വരെയാണ് എക്സിറ്റ് പോളുകൾക്ക് നിരോധനമുള്ളതെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം,
പരസ്യത്തി കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
ചെക്കന്റെയും പെണ്ണിന്റെയും പൊരുത്തം ചേർന്ന് വന്നാൽ തന്നെ കല്യാണം കഴിഞ്ഞ പോലെ.
അതെങ്ങനെ ശരിയാകും? ഞങ്ങൾക്കും പൊരുത്തം നോക്കണ്ടേ?
നിങ്ങൾക്കോ?
അമ്മയ്ക്ക് പൊരുത്തമായ കാഞ്ചീപുരം പട്ട്, എനിക്ക് പൊരുത്തമായ ബനാറസി, ചേട്ടന് പൊരുത്തമായ കുർത്ത, ചേച്ചിക്ക് പൊരുത്തമായ ലെഹങ്ക, പിന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും നമ്മുടെ പാരമ്പര്യത്തിന് പൊരുത്തമായ കസവ് സാരി കസവുമുണ്ട്. കുട്ടികളുടെ ട്രെൻഡിന് പൊരുത്തമായ പുതുപുത്തൻ കളക്ഷൻ. ഇങ്ങനെ എല്ലാ പൊരുത്തങ്ങളും ചേരുന്നിടം ശ്രീ ഗണപതി സിൽക്സ്.
ഏവർക്കും പൊരുത്തമായ വസ്ത്രങ്ങൾക്ക് ശ്രീ ഗണപതി സിൽക്സ് ഓഗസ്റ്റ് 23 മുതൽ palakkad ഇലും.
വാർത്ത തുടരുന്നു. സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോയതിന് പിന്നിൽ പല വ്യക്തികളും താല്പര്യങ്ങളുമെന്ന് ഹിമവൽ ഭദ്രാനന്ദ. സംഘപരിവാർ സംവിധാനത്തിൽ നിന്ന് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോയതിന് പിന്നിൽ പല വ്യക്തികളും താല്പര്യങ്ങളും ഉണ്ടാവുമെന്ന് സ്വാമി ഹിമവൽ മഹേശ്വര ഭദ്രാനന്ദ്. സന്ദീപ് പൊതുജനത്തെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. BJP camp വിട്ടതോടെ സന്ദീപിന്റെ തേജസ്സും ഓജസ്സും നഷ്ടപ്പെട്ടു. സന്ദീപിന്റെ പോപ്പുലർ ഫ്രണ്ട് ബന്ധം പരിശോധിക്കപ്പെടേണ്ടതുണ്ടെന്ന് ഹിമവൽ ഭദ്രാനന്ദ അഭിപ്രായപ്പെട്ടു.
PFIയുമായിട്ടുള്ള ഇൻവോൾവ്മെന്റ് എന്താണെന്ന് ഇപ്പം കെ സുരേന്ദ്രൻ അദ്ദേഹം പറയുന്നത് ചുമ്മാതല്ല, അതിന് കാര്യമുണ്ട്. പക്ഷെ അദ്ദേഹത്തിനെ വെറുതെ ചുമ്മാതെ ഇൻസൾട്ട് ചെയ്ത് ആ അറ്റൻഷൻ മാറ്റിവിടുന്ന ഒരു രീതി, ഇത് ധർമ്മമാണ്. ഇപ്പൊ തന്നെ കോൺഗ്രസ്സില് ഇവർ പറയുന്നു അതായത് സ്നേഹത്തിന്റെ കടയിലേക്ക് പോയെന്ന്, വെറുപ്പിന്റെ ഫാക്ടറിയിൽ നിന്നും സ്നേഹത്തിന്റെ കടയിലേക്ക് പോയെന്ന്. ഇപ്പൊ യഥാർത്ഥത്തിൽ സ്നേഹത്തിന്റെ കാര്യം പറയുമ്പോ കോൺഗ്രസിനകത്ത് തന്നെ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന എന്റെയും ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തിയാണ്. അദ്ദേഹത്തിനോട് എത്ര സ്നേഹിച്ചു, എത്ര അദ്ദേഹത്തെ ദ്രോഹിച്ചു എന്നുള്ളത് ജനത്തിനറിയാം. കെ കരുണാകരൻ എത്ര ദ്രോഹിച്ചു എന്നറിയാം. ഇപ്പോ രമേശ് ചെന്നിത്തലയോട് അതിനകത്ത് ഏറ്റവും വലിയ വെറുപ്പും കുത്തിത്തിരിപ്പും ഉള്ള ഒരു സംഭവം കൂടിയാണ് കോൺഗ്രസ്.
ഒരു സനാതനധർമ്മം പരിരക്ഷിക്കപ്പെടണമെന്നതിനാലാണ് വിമർശിക്കുന്നത്. കുമ്മനം രാജശേഖരൻ, PP Mukundan തുടങ്ങി ഒട്ടേറെ പേർ സ്ഥാനങ്ങൾ മോഹിച്ചല്ല പാർട്ടിയിൽ നിന്നത്. ശരീരവും സമ്പത്തും നൽകിയ പ്രസ്ഥാനത്തെയാണ് സന്ദീപ് വഞ്ചിച്ചതെന്നും ഹിമവൽ മഹേശ്വര ഭദ്രാനന്ദ പറഞ്ഞു. റിട്ടയേർഡ് കേണൽ സുധീറും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. palakkad ഇനെ പ്രകമ്പനം കൊള്ളിച്ച് LDYF night March. palakkad ഇനെ പ്രകമ്പനം കൊള്ളിച്ച് LDYF night March. തെരഞ്ഞെടുപ്പ് പ്രചാരണം അവസാന മണിക്കൂറുകളിലേക്ക് അടുത്തതോടെ palakkad മണ്ഡലത്തിലെ യുവാക്കളെ ആവേശഭരിതരാക്കി ഇടത് യുവജന കൂട്ടായ്മയായ LDYF night March സംഘടിപ്പിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിൽ മണ്ഡലത്തിൽ നടത്തിയ പ്രചരണം ജനങ്ങൾ ഏറ്റെടുത്തതിന്റെ ദൃഷ്ടാന്തമായിരുന്നു നൈറ്റ് മാർച്ചിലെ ആവേശം നിറച്ച പങ്കാളിത്തം. 13 വർഷത്തെ വികസന മുരടിപ്പിന് അന്ത്യം കുറിക്കാൻ ചുറുചുറുക്കും ദീർഘവീക്ഷണവുമുള്ള വിദ്യാസമ്പന്നനായ ചെറുപ്പക്കാരൻ വരട്ടെ എന്നതായിരുന്നു മാർച്ചിന്റെ ക്യാപ്ഷൻ. DJയും നാസിക് ഡോളും മാർച്ചിനെ ശ്രദ്ധേയമാക്കി. കോട്ടമൈതാനത്ത് നിന്നും ആരംഭിച്ച മാർച്ച് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. സംഘടിപ്പിച്ച നൈറ്റ് മാർച്ചിൽ ആയിരങ്ങൾ പങ്കെടുത്തു. ഡിവൈഎഫ്ഐ അഖിലേന്ത്യാ പ്രസിഡന്റ് എ എ റഹീം MP, സംസ്ഥാന secretary V K Sanoj, president V Vaseef, കേന്ദ്ര കമ്മിറ്റി അംഗം M Vijin MLA, SFI സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോ, AIYF സംസ്ഥാന president N Arun, youth front M സംസ്ഥാന പ്രസിഡന്റ് സിറിയക് ചാഴിക്കാടൻ, യുവജനതാദൾ എസ് സംസ്ഥാന പ്രസിഡന്റ് ടി മഹേഷ്, AISF സംസ്ഥാന സെക്രട്ടറി കബീർ, ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി കെ സി റിയാസുദ്ദീൻ, ജില്ലാ പ്രസിഡന്റ് ആർ ജയദേവൻ, AIYF ജില്ലാ secretary Shah Jahan, president T Naushad, YJD ജില്ലാ പ്രസിഡന്റ് വിജീഷ്, NYC ജില്ലാ പ്രസിഡന്റ് സിദ്ദിഖ് തുടങ്ങിയവർ നേതൃത്വം നൽകി. കേന്ദ്ര വികസന പദ്ധതികൾ പാലക്കാട്ടെത്താൻ NDA വിജയിക്കണമെന്ന് വി വി രാജേന്ദ്രൻ. കേന്ദ്ര വികസന പദ്ധതികൾ പാലക്കാട് എത്തുവാൻ NDA സ്ഥാനാർത്ഥി വിജയിക്കണമെന്ന് സോഷ്യലിസ്റ്റ് ജനതാദൾ സംസ്ഥാന പ്രസിഡന്റ് വി വി രാജേന്ദ്രൻ വാർത്താ സമ്മേളനത്തിൽ അഭിപ്രായപ്പെട്ടു. 60 വയസ്സ് കഴിഞ്ഞവർക്ക് വരുമാന പരിധിയില്ലാതെ ആശ്വാസ പദ്ധതികൾ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നുണ്ട്. 40% സംസ്ഥാന സർക്കാർ വഹിക്കാൻ തയ്യാറാവാത്തത് കൊണ്ടാണ് കേരളത്തിൽ പദ്ധതികൾ നടപ്പിലാവാത്തത്. കേന്ദ്ര സർക്കാർ പദ്ധതികൾ പേരുമാറ്റി നടപ്പിലാക്കുകയോ നടപ്പിലാക്കാതിരിക്കുകയോ ഒക്കെയാണ് സംസ്ഥാന സർക്കാർ ചെയ്യുന്നത്. വികസന മുരടിപ്പ് മാറണമെങ്കിൽ NDAയുടെ വിജയം ആവശ്യമാണ്. palakkad വിജയിച്ച ഇരുമുന്നണികളും വികസനം നടപ്പിലാക്കിയില്ലെന്നും വി വി രാജേന്ദ്രൻ പറഞ്ഞു. ജില്ലാ president Sreenivasan Kuruppath, P K Santhakumar, N T Suresh Kumar, Praveen Parameswaran എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഈ പാലക്കാടിന്റെ മണ്ണ് തിരിച്ചറിയാവുന്ന വളരെ ചെറുപ്പം മുതൽ തന്നെ ഈ palakkad എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും നേതൃത്വം വഹിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ശ്രീ കൃഷ്ണകുമാറിനെ വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ പത്രസമ്മേളനം ഇവിടെ നടത്തുന്നത്. അതുകൊണ്ട് ഇന്നത്തെ രാഷ്ട്രീയ പാരിസ്ഥിതിയിൽ തീർച്ചയായും ഇന്ത്യൻ ഗവൺമെന്റ് നടപ്പിലാക്കുന്ന ക്ഷേമപ്രവർത്തനങ്ങൾ ഒരുപാടുണ്ട്. ഈ ക്ഷേമപ്രവർത്തനങ്ങളൊക്കെ തന്നെ കേരളത്തിൽ നടപ്പാക്കുന്ന കാര്യത്തിൽ ഇടതു വലത് മുന്നണി ഗവൺമെന്റുകൾ, പ്രത്യേകിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് 2016-ന് ശേഷം അധികാരത്തിൽ വന്നിട്ട് അപ്പോൾ ഒന്നെങ്കിൽ പേര് മാറ്റിയാണേലും മറ്റു പദ്ധതികൾ നടപ്പിലാക്കാതെ സാമ്പത്തിക പ്രതിസന്ധി പറഞ്ഞുകൊണ്ട് മാറ്റിവെക്കുകയാണ്.
മുനമ്പം ജനങ്ങളെ തമ്മിലടിപ്പിച്ച് UDFും BJPയും രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്നുവെന്ന് ഡോക്ടർ ഷാജി കടമല. മുനമ്പം വിഷയത്തിൽ ജനങ്ങളെ തമ്മിലടിപ്പിച്ച് UDFും BJPയും രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്നു. ഡോക്ടർ ഷാജി കടമല. മുനമ്പം വിഷയത്തിൽ മനുഷ്യരെ മതപരമായി ഭിന്നിപ്പിച്ച് അതിൽ നിന്ന് രാഷ്ട്രീയ ലാഭമുണ്ടാക്കാൻ ശ്രമിക്കുന്നവരെ ജനം തിരിച്ചറിഞ്ഞു കഴിഞ്ഞുവെന്നും മുനമ്പത്ത് നിന്നും ആരെയും കുടിയിറക്കില്ലെന്നും Kerala Congress S secretary general doctor Shaji Kadamala ആവശ്യപ്പെട്ടു. കേരള കോൺഗ്രസ് എസ് ജില്ലാ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. UDFിന്റെയും BJPയുടെയും കാപട്യം തുറന്നു കാട്ടപ്പെടേണ്ട തിരഞ്ഞെടുപ്പാണ് പാലക്കാട്ട് നടക്കുന്നത്. ഇടതുപക്ഷ സ്വതന്ത്രനായി മത്സരിക്കുന്ന ഡോക്ടർ പി സരിനെ വിജയിപ്പിക്കുന്നതിലൂടെ അതാണ് കേരളം കാണാൻ പോകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ സെക്രട്ടറി കെ ശ്രീകുമാർ അധ്യക്ഷനായി. ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് നൈസ് മാത്യു മുഖ്യപ്രഭാഷണം നടത്തി. പുതിയ ഭാരവാഹികളായി കെ ശ്രീകുമാർ ജില്ലാ president, Shirley Chalisseril secretary, K Ramdas treasurer എന്നിവരെ തിരഞ്ഞെടുത്തു. സണ്ണി എം ജെ മണ്ഡപത്തിൽ കുന്നേൽ, ജോസ് ചാലക്കൽ, എം പ്രകാശൻ, ഷബീർ കോടിയിൽ, പി ഹരിദാസൻ എന്നിവർ സംസാരിച്ചു.
ശ്രീകുമാർ ഒരു രാഷ്ട്രീയ പ്രസംഗകനായി മാറി. കാമ്പുള്ള, കഴമ്പുള്ള, കാര്യമറിയുന്ന, വിവരമുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകനായി മാറി. മട്ടിലും ഭാവത്തിലും രൂപത്തിലും സംസാരത്തിലും ഒരു രാഷ്ട്രീയ പ്രസംഗകനായി മാറി. നമ്മെ സംബന്ധിച്ച് നമ്മുടെ തെരഞ്ഞെടുപ്പ് തെറ്റിയിട്ടില്ല. ഈ കുറിയ മനുഷ്യന് ഈ palakkad നെല്ലറയെ നയിക്കാൻ, രാഷ്ട്രീയ പ്രബുദ്ധരായ പതിനായിരക്കണക്കിന് വരുന്ന കർഷക സുഹൃത്തുക്കളെ നയിക്കാൻ പ്രാപ്തിയുണ്ട് എന്ന് ഞാൻ പറഞ്ഞു എന്ന് മാത്രം ഈ പദവിയിലെ അദ്ദേഹത്തെ ഹാർദവമായി അനുമോദിക്കുകയും.
ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്ത തുടരുന്നു. കാൽപന്ത് കളിയിൽ കേരള ടച്ചുമായി ഇന്ത്യൻ റെയിൽവേസ്. കാൽപന്ത് കളിയിൽ കേരള ടച്ചുമായി ഇന്ത്യൻ റെയിൽവേസ് കളത്തിലിറങ്ങുന്നു. സന്തോഷ് ട്രോഫി ദേശീയ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്ന 22 അംഗ റെയിൽവേസ് ടീമിൽ ബൂട്ടണിയുന്ന 6 കളിക്കാരും 2 പരിശീലകരുമടക്കം 8 പേർ മലയാളികളാണ്. കേരളം, പുതുച്ചേരി, ലക്ഷദ്വീപ് ടീമുകൾക്കൊപ്പം F ഗ്രൂപ്പിലാണ് റെയിൽവേ ഇക്കുറി മാറ്റുരയ്ക്കുന്നത്. മറ്റന്നാൾ കോഴിക്കോട് EMS സ്റ്റേഡിയത്തിൽ ആദ്യ കളിയിൽ റെയിൽവേസ് കേരളവുമായി ഏറ്റുമുട്ടും. ഇതിനായി ടീം ഇന്ന് യാത്ര തിരിച്ചു. 22-ന് പുതുച്ചേരിയോടും 24-ന് ലക്ഷദ്വീപിനോടുമാണ് മത്സരങ്ങൾ. Siddharth Nair, Abdul Rahim, PK Faseen, Shiju Stephen, John Paul, Muhammad Ashiq എന്നിവരാണ് താരനിരയിലെ മലയാളി സാന്നിധ്യങ്ങൾ. palakkad റെയിൽവേ കോളനി സ്വദേശിയായ V Rajesh, Thrissur സ്വദേശി PV Vinoy എന്നിവരാണ് നാലംഗ പരിശീലക നിരയിലെ മലയാളി സാന്നിധ്യം. ഇന്ത്യൻ റെയിൽവേയിൽ ചീഫ് ടിക്കറ്റ് ഇൻസ്പെക്ടറാണ് V Rajesh. 2018 Santhosh ട്രോഫിയിൽ കേന്ദ്ര ഭരണ പ്രദേശമായ ദാമൻ ആൻഡ് ദിയു ടീമിന്റെ മുഖ്യ പരിശീലകനായിരുന്നു. കാലിക്കറ്റ് സർവകലാശാല ടീം നായകനായിരുന്നു. ദേശീയ ജൂനിയർ യൂത്ത് ചാമ്പ്യൻഷിപ്പുകളിൽ കേരളത്തിനായി കളിച്ചിട്ടുണ്ട് രാജേഷ്. കഴിഞ്ഞ വർഷത്തെ സന്തോഷ് ട്രോഫിയിൽ ക്വാർട്ടർ ഫൈനലിലാണ് റെയിൽവേയുടെ പോരാട്ടം അവസാനിച്ചത്. പാലപ്പുറം റെയിൽവേ സ്റ്റേഷനിലെ തെക്ക് ഭാഗത്ത് പ്ലാറ്റ്ഫോമിന് യാത്രക്കാരുടെ കൂട്ടായ്മ രംഗത്ത്. പാലപ്പുറം റെയിൽവേ സ്റ്റേഷനിലെ തെക്ക് ഭാഗത്ത് പ്ലാറ്റ്ഫോം നിർമ്മിക്കണമെന്ന ആവശ്യവുമായി യാത്രക്കാരുടെ കൂട്ടായ്മ രംഗത്ത്. ദക്ഷിണ റെയിൽവേ ജനറൽ മാനേജർക്ക് ഇത് സംബന്ധിച്ച് നിവേദനം സമർപ്പിച്ചു. ഒറ്റപ്പാലം, ഷൊർണൂർ, തൃശൂർ ഭാഗങ്ങളിലേക്ക് യാത്ര ചെയ്യേണ്ടവർക്ക് നിലവിൽ പ്ലാറ്റ്ഫോം ഇല്ലാത്ത കാരണം വണ്ടിയിൽ കയറിക്കൂടണമെങ്കിൽ തൂങ്ങിക്കയറിക്കൂടേണ്ട സ്ഥിതിയാണ്. ഈ ദുഷ്കരാവസ്ഥ കാരണം മുതിർന്നവരും സ്ത്രീകളും കുട്ടികളും ട്രെയിൻ യാത്ര ഉപേക്ഷിച്ച് മറ്റു മാർഗങ്ങൾ തേടുകയാണ് പതിവ്. അതേപോലെ ഇവിടെ നിർത്തുന്ന ട്രെയിനുകളിൽ നിന്നും ഇറങ്ങുന്നതും അതീവ ദുഷ്കരമാണ്. 85 വർഷങ്ങൾ പഴക്കമുള്ള സ്റ്റേഷനാണ് ഈ ദുർഗതി. ഇവിടെയുള്ള ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോം നിർമ്മിച്ചത് തന്നെ 2008-ലാണ്. നിലവിൽ പ്രതിദിനം രാവിലെ 6:30 മുതൽ വൈകിട്ട് 6:30 വരെ 9 ട്രെയിനുകൾക്കാണ് പാലപ്പുറത്ത് സ്റ്റോപ്പുള്ളത്. GST അടയ്ക്കാമെന്ന് പറഞ്ഞ് വ്യാജരേഖ നൽകി കബളിപ്പിക്കൽ.
4.5 ലക്ഷം തട്ടിയെടുത്ത യുവാവ് പിടിയിൽ. GST അടയ്ക്കാമെന്ന് പറഞ്ഞ് വ്യാജരേഖ നൽകി കബളിപ്പിച്ച് 4.5 ലക്ഷം തട്ടിയെടുത്ത യുവാവ് പിടിയിൽ. തൃത്താല തച്ചറം കുന്നുകളത്തിൽ നവാസ് ബിൻ അലിയാണ് പിടിയിലായത്. PK traders എന്ന സ്ഥാപന ഉടമ നൽകിയ പരാതിയിലാണ് അറസ്റ്റ്. 2022 നവംബർ മുതൽ 2023 ജൂൺ വരെയുള്ള PK ട്രേഡേഴ്സിന്റെ GST അടച്ചു നൽകാമെന്ന് പറഞ്ഞാണ് ഇയാൾ പണം തട്ടിയെടുത്തത്. 4,50,000 രൂപ കൈപ്പറ്റി. 54,555 രൂപ വ്യാജ രസീതി നൽകി വഞ്ചിച്ചുവെന്നാണ് കേസ്. സംശയം തോന്നി PK traders ഉടമ അന്വേഷണം നടത്തിയപ്പോഴാണ് തട്ടിപ്പ് പുറത്തായത്. ഇയാൾ നവാസ് ആൻഡ് അസോസിയേറ്റ്സ് എന്ന പേരിൽ പട്ടാമ്പിയിൽ നടത്തിവന്ന സ്ഥാപനത്തിൽ police പരിശോധന നടത്തി. മലമ്പുഴ സെന്റ് ജൂഡ്സ് ദേവാലയത്തിൽ വിശ്വാസികൾ ഉൽപ്പന്ന സമർപ്പണം നടത്തി. മലമ്പുഴ സെന്റ് ജൂഡ്സ് ദേവാലയത്തിൽ ഉൽപ്പന്ന സമർപ്പണം നടത്തി. പഴയ നിയമജനത തങ്ങളുടെ അധ്വാനത്തിന്റെ ഫലങ്ങൾ ദൈവത്തിന് സമർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ബലിയർപ്പിച്ച പതിവിന്റെ ഓർമ്മ പുതുക്കലായാണ് എല്ലാ വർഷവും ക്രിസ്തീയ ദേവാലയങ്ങളിൽ മിഷൻ ഞായർ എന്ന പേരിൽ ഉൽപ്പന്ന സമർപ്പണം നടത്തുന്നത്. ഇടവക ജനങ്ങൾ അവരുടെ ഉൽപ്പന്നങ്ങൾ ദേവാലയത്തിൽ സമർപ്പിക്കുകയും ദിവ്യബലിക്ക് ശേഷം ലേലം വിളിച്ചെടുക്കുകയും ചെയ്യുന്നതാണിത്. ലേലത്തിൽ കിട്ടിയ തുക ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കും. മലമ്പുഴ സെന്റ് ജോർജ് ദേവാലയത്തിലെ ഉൽപ്പന്ന സമർപ്പണത്തിന് ശേഷമുള്ള ദിവ്യബലിയിൽ വികാരി ഫാദർ ആൻസൺ മേച്ചേരി മുഖ്യ കാർമ്മികനായി. കൈക്കാരന്മാരായ ബാബു രാജകുലം, ടോമി പൊന്നത്ത് എന്നിവരും സെബാസ്റ്റ്യൻ പൊള്ളാക്കൽ, സെബാസ്റ്റ്യൻ പതിയാമറ്റം തുടങ്ങിയവരും നേതൃത്വം നൽകി. റേഷൻ കാർഡ് വിവരങ്ങൾ കൂട്ടിച്ചേർക്കാൻ ഡ്രോപ്പ് ബോക്സുമായി പൊതുവിതരണ വകുപ്പ്. റേഷൻ വിവരങ്ങൾ കൂട്ടിച്ചേർക്കാനും പുതിയ സംവിധാനം. റേഷൻ കടകളിൽ സ്ഥാപിച്ചിട്ടുള്ള ഡ്രോപ്പ് ബോക്സുകൾ വഴിയാണ് അപേക്ഷ സ്വീകരിച്ചു തുടങ്ങിയത്. ഗുണഭോക്താക്കൾക്ക് വളരെ ലളിതമായി അപേക്ഷകൾ നൽകാൻ വേണ്ടിയാണ് ഓഫ്ലൈൻ സംവിധാനം തയ്യാറാക്കിയത്. ഇതിലൂടെ ഡിസംബർ 15 വരെ അപേക്ഷകൾ നൽകാം. അംഗങ്ങളുടെയും ഉടമകളുടെയും പേര്, വയസ്സ്, മേൽവിലാസം, കാർഡുടമയുമായുള്ള ബന്ധം തുടങ്ങിയ വിവരങ്ങളിലെ തെറ്റുകൾ തിരുത്താനാവും. LPG, വൈദ്യുതി കണക്ഷൻ എന്നിവയുടെ വിവരങ്ങളും ചേർക്കാം. അനർഹമായി കൈവശം വെച്ചിരിക്കുന്ന മുൻഗണന AAY കാർഡുകളെ കുറിച്ചുള്ള വിവരങ്ങളും നൽകാം. തെറ്റി തിരുത്തുന്നതിനും കൂട്ടിച്ചേർക്കലുകൾക്കും ആവശ്യമായി വരുന്ന രേഖകളും അപേക്ഷയോടൊപ്പം ഡ്രോപ്പ് ബോക്സിൽ നിക്ഷേപിക്കണം. ആഴ്ചതോറും അപേക്ഷകൾ പരിശോധിച്ച് താലൂക്ക് സപ്ലൈ ഓഫീസുകൾ മുഖാന്തരം കാർഡുകൾ പുതുക്കി നൽകും. കുടുംബ വഴക്ക്, ഭർത്താവിന്റെ കുത്തേറ്റ് ഭാര്യ കൊല്ലപ്പെട്ടു. ഭർത്താവ് ഭാര്യയെ കുത്തിക്കൊലപ്പെടുത്തി. palakkad ചെർപ്പളശ്ശേരിയിലാണ് സംഭവം. മാങ്ങോട് പിഷാരിക്കൽ ക്ഷേത്രത്തിന് സമീപത്തെ സുനിതയാണ് കുത്തേറ്റ് മരിച്ചത്. ഇന്ന് പുലർച്ചെ 5:45-നായിരുന്നു സംഭവം. നെഞ്ചിലും വാരിയെല്ലിനും കുത്തേറ്റ ഇവരെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. കുടുംബ വഴക്കിനെ തുടർന്നുള്ള തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. ഭർത്താവ് സത്യനുമായാണ് തർക്കമുണ്ടായത്. ബഹളം കേട്ട് സുനിതയുടെ മകൻ എത്തിയപ്പോഴാണ് കുത്തേറ്റ നിലയിൽ കണ്ടത്. മലപ്പുറം പൊന്നാനി സ്വദേശികളായ സുനിതയും കുടുംബവും 2 മാസം മുമ്പാണ് മകനൊപ്പം ചെർപ്പളശ്ശേരിയിലേക്ക് താമസം മാറ്റിയത്. സംഭവശേഷം ഭർത്താവ് സത്യൻ ഒളിവിൽ പോയി. ഇയാൾക്കായി ചെർപ്പുളശ്ശേരി police കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. അടച്ചുപൂട്ടൽ ഭീഷണി. ഷൊർണൂരിൽ RMS സംരക്ഷണ സമിതി രൂപീകരിച്ചു. ഷൊർണൂർ RMS office അടച്ചുപൂട്ടൽ ഉപേക്ഷിക്കുക. RMS സംയുക്ത സംരക്ഷണ സമിതി രൂപീകരണ യോഗം Shoranur service cooperative bank morning evening branch ഹാളിൽ വെച്ച് നടന്നു. കേന്ദ്ര സർക്കാരിന്റെ സ്വകാര്യവൽക്കരണ നയത്തിന്റെ ഭാഗമായി ലാഭത്തിൽ പ്രവർത്തിക്കുന്നതും ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദവുമായ സേവനങ്ങൾ നൽകുന്നതുമായ പൊതുമേഖലാ സ്ഥാപനങ്ങളെ വിറ്റഴിക്കുന്ന നയത്തിന്റെ ഭാഗമായിട്ടാണ് ഷൊർണൂരിലെ RMS അടച്ചുപൂട്ടാനുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത്.
കേരളത്തിൽ പതിറ്റാണ്ടുകളായി മാതൃകാപരമായി പ്രവർത്തിക്കുന്ന RMS parcel കേന്ദ്രത്തെ അടച്ചുപൂട്ടി കുത്തക സ്വകാര്യ കമ്പനികൾക്ക് വീതിച്ചു കൊടുക്കാനുള്ള തീരുമാനത്തിനെതിരെയാണ് തൊഴിലാളി യൂണിയനുകൾ സംയുക്തമായി സംഘടിപ്പിച്ചത്. NFPE, AIGDSU, BPEF എന്നീ സംഘടനകൾ സംയുക്തമായി സംഘടിപ്പിച്ച RMS സംരക്ഷണ സമിതി രൂപീകരണ യോഗം CITU Palakkad ജില്ലാ ജോയിന്റ് സെക്രട്ടറി S Krishnadas ഉദ്ഘാടനം ചെയ്തു. CITU Palakkad ജില്ലാ vice president RG Pillai, CITU Ottapalam division committee അംഗം ND Dinshad, NFPE branch president TR Santhosh Kumar, secretary KA Yasif എന്നിവർ സംസാരിച്ചു. ഷൊർണൂർ നഗരസഭാ ചെയർമാൻ MK Jayaprakash അവരുടെ നേതൃത്വത്തിൽ 101 പേർ കൊണ്ട സംരക്ഷണ സമിതി രൂപീകരിച്ചു. വർഗ ബഹുജന സംഘടനകളുടെ പ്രതിനിധികൾ യോഗത്തിൽ പങ്കെടുത്തു. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ Palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ Palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
Palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് Palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique, Chettinad, temple, light weight,
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ Palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്ത തുടരുന്നു. പെൻഷൻകാരെ ബുദ്ധിമുട്ടിക്കുന്നത് ക്രൂരതയെന്ന് പി ഹരിഗോവിന്ദ്. പെൻഷൻകാരുടെ ആനുകൂല്യങ്ങൾ തടഞ്ഞുവെച്ച് വാർദ്ധക്യകാലത്ത് അവരെ ബുദ്ധിമുട്ടിക്കുന്നത് ക്രൂരതയാണെന്ന് KPCC secretary P Harigovindan അഭിപ്രായപ്പെട്ടു. സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ ഒറ്റപ്പാലം മണ്ഡലം സമ്മേളനം കരിമ്പുഴയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിയോജക മണ്ഡലം പ്രസിഡന്റ് KP Mohankumar അധ്യക്ഷനായി. സെക്രട്ടറി VD Manikandan, ജില്ലാ പ്രസിഡന്റ് K Balakrishnan, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം M Paul, Chittur Mani, KK Shailaja, U Kunjayammu, K Sivadasan, A Jayaram, O Gopalakrishnan, George Joseph, N Narayanankutty, block Congress president Suresh Thengithottam, UDF മണ്ഡലം ചെയർമാൻ P Gireesan, Karimpuzha ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KM Haneefa, P Mohanan, V K Vasudevan, G K Babu Narayanan, V P Radhakrishnan, A Vijayakumar, P R Murali, C Madhavikutty, A Jnanambika, Omana Unni, M Narayanankutty, P T Thankavelu എന്നിവർ സംസാരിച്ചു. പ്രകടനവും നടത്തി. പുതിയ ഭാരവാഹികളായി പ്രസിഡന്റ് കെ പി മോഹൻകുമാർ, വൈസ് പ്രസിഡന്റുമാർ U Kunjayammu, P R Murali, George Joseph, O Gopalakrishnan, secretary V D Manikandan, joint സെക്രട്ടറിമാർ K Sivadasan, A Jayaram, M P Sreedevi, N Narayanankutty, treasurer K V Ramachandran എന്നിവരെ തിരഞ്ഞെടുത്തു. കൊല്ലങ്കോട് ഉപജില്ലാ കലോത്സവം കൊടുവായൂർ GHSSന് കിരീടം. കൊല്ലങ്കോട് വിദ്യാഭ്യാസ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ കൊടുവായൂർ GHSSന് ഓവറോൾ കിരീടം. കൊല്ലങ്കോട് ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ 454 പോയിന്റുകൾ നേടിയ ആതിഥേയരായ Koduvayur government higher secondary school overall വിജയികളായി. 416 പോയിന്റുകൾ സ്വന്തമാക്കിയ Nenmara government girls vocational higher secondary school രണ്ടാം സ്ഥാനവും 352 പോയിന്റ് നേടി Nenmara government higher secondary school മൂന്നാം സ്ഥാനവും നേടി. പ്രസംഗ പ്രശ്നോത്തരി മത്സരങ്ങൾ സംഘടിപ്പിച്ചു. കരിമുഴ അക്ഷരക്കൂട്ടം വായനശാല ബാലവേദിയുടെ ആഭിമുഖ്യത്തിൽ പ്രസംഗ പ്രശ്നോത്തരി മത്സരങ്ങൾ സംഘടിപ്പിച്ചു. അഭിനന്ദ് കൃഷ്ണൻ അധ്യക്ഷനായി. LP മുതൽ ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിലായാണ് പ്രസംഗ മത്സരവും പ്രശ്നോത്തരി മത്സരവും നടത്തിയത്. വിജയികൾക്ക് വായനശാല ഭാരവാഹികൾ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. മധുര പലഹാര വിതരണവും ഉണ്ടായി. ഫിദൽ ദേവ് സ്വാഗതവും രാധ നന്ദിയും പറഞ്ഞു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. യൂത്ത് കോൺഗ്രസ് വ്യാജ ID case, കൃത്രിമമായി കാർഡുകൾ നിർമ്മിച്ചെന്ന് തെളിവ് ലഭിച്ചു. ആവേശം മലതല്ലിയ കൊട്ടിക്കലാശത്തോടെ palakkad പരസ്യ പ്രചരണത്തിന് പരിസമാപ്തി. ജനവിധിഅട്ടിമറിക്കാൻ പാലക്കാട് UDFും BJPയും ശ്രമിക്കുന്നുവെന്ന് AK ബാലൻ. palakkad ജയിക്കാൻ പാണക്കാട് തങ്ങളും പോപ്പുലർ ഫ്രണ്ടും മാത്രം മതിയോ എന്ന് കോൺഗ്രസിനോട് കെ സുരേന്ദ്രൻ. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.